നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പിറവം താലൂക്ക് ആശുപത്രിയിലാണ്. ക്രിസ്തുമസിൻ്റെ തലേ ദിവസം ഇരുപത്തി മൂന്നാം തീയതി ഒരു വീട്ടമ്മയ്ക്ക് നേരെ നടന്ന അതിക്രമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആശുപത്രിയിൽ ഒരു ബെഡിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്നോടൊപ്പം ആ അമ്മയുണ്ട്,
എൻ്റെ പേര് ഏലിയാമ്മ.
ഏലിയാമ്മച്ചി. അമ്മ, എന്താണ് ക്രിസ്മസിൻ്റെ തലേന്ന് നടന്നത്?
ക്രിസ്മസിൻ്റെ തലേ നടന്നത്, ഞാൻ പണിക്ക് പോയിട്ട് വരുന്ന വഴിക്ക് എന്നെ എൻ്റെ കെട്ടിയവനെയും പറ്റി തെറി പറഞ്ഞുകൊണ്ട് വന്നു. തെറി പറഞ്ഞുകൊണ്ട് വന്ന സമയത്ത് ഞങ്ങൾ കയറി വരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ പടിക്ക് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് അവിടെ ശകലം ച പട്ടുവാൽ വെച്ചിട്ടുണ്ട്. അത് വെയിലത്ത് വെച്ചിരുന്നത് പെറുക്കി എടുത്തുകൊണ്ട് ഇരിക്കുമ്പോൾ ഭർത്താവിനെ പറ്റി തെറി പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നീ എന്നെ ഒരു മയിലും ചെയ്യൂലടാന്ന് പറഞ്ഞു. ഏ എന്നാൽ നിന്നെ ഞാനിപ്പോൾ തന്നെ കാണിക്കാം എന്നും പറഞ്ഞ് തിരിയല്ല കഴുത്തിന് പിടിച്ച് മറിച്ച് അടിച്ചു. കഴുത്തിന് പിടിച്ച് മറിച്ച് അടിച്ചു കഴിഞ്ഞ ശേഷം അവനൊരു കപ്പക്കോലെടുത്തു. കപ്പക്കോലെടുത്തുകൊണ്ട് അടിക്കാൻ ആഞ്ഞു വന്നപ്പോൾ ഞാൻ അടുത്തുണ്ടായിരുന്ന കാരണം കൈ കൊണ്ട് തടുത്തു.
ഉം.
കൈ കൊണ്ട് തടുത്തു, എൻ്റെ കൈക്കിട്ട് അടി കൊണ്ടു. രണ്ടാമത്തെ അടി കൊണ്ടത് എൻ്റെ ഈ ചെടിയേല ചെടി ശകലം പൊട്ടി തലയിലും കൊണ്ടെങ്കിലും തലയ്ക്ക് ഒരു മരയിപ്പുണ്ടായി.
ഉം.
അത്രയും സംഭവം എനിക്കറിയാം. അപ്പോഴേക്കും എൻ്റെ മരുമോൾ വന്ന് അപ്പനെ അങ്ങ് പിടിച്ച് വലിച്ചു കൊണ്ടുപോയി. അവൻ്റെ ഭാര്യ അവനെയും വലിച്ചുകൊണ്ട് പോയി, പിടിച്ചോണ്ട് പോയി. പിന്നത്തെ സംഭവങ്ങൾ ഞങ്ങൾ ആസ്പത്രിയിൽ പോകുന്ന ഭാഗമാണ് പിന്നെ ഉള്ളത്. ചോരയൊലിപ്പിച്ച് അപ്പം മെമ്പർ സ്ഥലത്ത് വന്നു. മെമ്പറെ വിളിച്ചു. മെമ്പർ അപ്പം തന്നെ സ്ഥലത്ത് വന്നു. മെമ്പർ ആസ്പത്രി കൊണ്ടുപോകാൻ പറഞ്ഞ് അപ്പം തന്നെ വണ്ടി വിളിച്ചു. വണ്ടിക്ക് ഇവിടെ ആസ്പത്രിയിൽ വരും വന്നത്.
ഈ ആള് എന്തിൻ്റെ പേരിലാണ് ഈ ആക്രമിച്ചത്? വെറുതെ വന്ന് തെറി വിളിക്കായിരുന്നോ?
വെറുതെ വന്നല്ല, അവൻ്റെ മുൻ വൈരാഗ്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുകൊണ്ട് പോകുന്ന ഭാഷ ഇതാണ്. അവൻ ഞങ്ങളുടെ അപ്പന്, ഭർത്താവിൻ്റെ അപ്പന് ഒരു ഗ്ലാസ് കള്ളും ശകലം കൂട്ടാഞ്ചാറും മേടിച്ച് കൊടുത്ത് മയക്കി എടുത്തേച്ച് വസ്തുവെല്ലാം ഞങ്ങൾ വീ എടുത്തു എന്നാണ്, അപഹരിച്ചെടുത്തു എന്നാണ് അവൻ പറയണത്.
ഓ ഓ നിങ്ങൾ വസ്തു തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ട് നിരന്തരം തെറിവിളിയും പ്രശ്നങ്ങളുമാണ്.
അപ്പം അവകാശിയുടെ മുതൽ ആ അവ ആ ഇല്ല ഇല്ല, അങ്ങനെ ഒരിക്കലും പറയാറില്ല അവൻ. ഇതിനു മുമ്പ് ചുമ്മാ വ്യക്തി വൈരാഗ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിസ്സാരം ഒരു ബന്ധുവാ, സ്വന്തം ഭർത്താവിൻ്റെ സ്വന്തം ചേട്ടൻ്റെ മകനാ, നേരെ മൂത്ത ചേട്ടൻ്റെ മകനാ അവൻ.
ഈ ആള് നിങ്ങളുടെ ബന്ധുവാണോ? ഇത് വന്നിട്ട് നിങ്ങൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായതിനു ശേഷം വടിയെടുത്ത് വെച്ച് അടിക്കുകയായിരുന്നോ?
അതേന്നേ, വാക്ക് തർക്കം, ഒത്തിരി വാക്ക് തർക്കം. ഞങ്ങളൊന്നും മിണ്ടിയില്ല. അവൻ തെറി പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് ഇത്രയും പറഞ്ഞു. അന്നേരമാണ് ഇവനെ അടി.
ഏ, ഭർത്താവിനെ അടിച്ചിരുന്നല്ലേ?
ഭർത്താവിനെ മറിച്ച് അടിച്ചു, അടിക്കാൻ വന്നു. വന്ന അടിയാണ് എനിക്കിട്ട് കിട്ടിയത്. ഭർത്താവിനെ ഞാൻ കൊന്നേനെ ഞാൻ തടുത്തില്ല എങ്കിൽ അപ്പം തന്നെ ഞാൻ തടുത്തു. ഞാൻ ചോദിച്ചു, നീ എന്നാ കോമ്പൗണ്ട് വിട്ട് നീ കയറി വന്ന് ആക്രമിക്കുവാണോന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് ആ അടി എനിക്കിട്ട് കിട്ടിയത്. ഞാൻ തടുത്തില്ലെങ്കിൽ ആൾ മരിച്ചു പോയേനെ. അതുപോലത്തെ അടിയാണ് വന്നത്. ഇത്രയും പറ്റിയ അടി ആളിൻ്റെല്ലേ കിട്ടുള്ളൂ.
ഈ ഉപദ്രവിച്ചതിന് ശേഷം ആൾക്കാരൊക്കെ ഓടിക്കൂടി. എങ്ങനെയാണ് നിങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടത്?
ആരും അവിടെ ഓടിക്കൂടിയില്ല.
എങ്ങനെ?
ആരും ഓടിക്കൂടാൻ താഴെ സ്വന്തം അനിയൻ്റെ വീടാണ് ഉള്ളത്. അനിയൻ്റെ മോൻ ആ വഴിക്ക് വരെ വന്നു. ഇത് കണ്ടിട്ട് അവർ അങ്ങ് ഇറങ്ങിപ്പോയി. അവർ നമ്മുടെ ഒരു ശത്രുവാണ്. എന്നാലും ആ ചെറുക്കൻ മിണ്ടുമായിരുന്നു. അവൻ വന്ന് ഇത് കണ്ടിട്ട് അവനങ്ങ് ഇറങ്ങിപ്പോയി. അവനൊന്നും മിണ്ടിയില്ല. അവൻ്റെ ഭാര്യ അവനെ പിടിച്ചോണ്ടങ്ങ് പോയി. പിന്നെ ഒരയൽവാസിയില്ല.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ് താമസിക്കുന്നത്?
എൻ്റെ വീട്ടിൽ എൻ്റെ മകനും മകൻ്റെ ഭാര്യയും രണ്ട് പിള്ളേരും എൻ്റെ ഭർത്താവും ഞാനും ഉള്ളു.
ഇതിൽ കൊച്ചുമകനാണ്ട് പത്രം ഇടാൻ പോയപ്പോൾ എന്തോ ഒരു പ്രശ്നം നടന്നു, അതെന്താണ് സംഭവം?
ഉവ്വ, അത് സംഭവം ഈ പറഞ്ഞ പോലെ അവൻ മൂന്ന് മണിക്ക് പത്രം ഇടാൻ പോകും. പത്രം ഇട്ടിട്ട് വന്ന് അന്ന് അഞ്ച് മണിക്ക് പത്രം ഇട്ട് തീർന്ന് വരും. അന്ന് ഒരു ഏഴ് മണി ആയപ്പോഴത്തേക്കും മഴ പെയ്തു. ആ മഴയത്ത് അവൻ അന്ന് ആ പത്രം എടുത്തില്ല. ആ പത്രം ആ വഴിക്ക് കിടന്നു നനഞ്ഞു. അവൻ്റെ പടിക്കയിൽ കിടന്ന് മഴ നനഞ്ഞു. ആ അപ്പച്ചൻ ഞങ്ങളുടെ പത്രം എടുത്ത് വായിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ അവൻ ആ വഴിക്ക് ഞങ്ങളുടെ നേരെ വഴിക്ക് വന്നു വന്നേച്ചു പറഞ്ഞു, എടാ തായോളി, ആ നിൻ്റെ മകൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഒന്ന് പറഞ്ഞിട്ടും മിണ്ടിയില്ല. രണ്ടാമത് ചോദിച്ചു, എടാ തായോളി നിന്നോടാ ചോദിച്ചാ നിൻ്റെ മകൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. നീ എന്നാ പറയണേന്ന് ചോദിച്ചു. അപ്പം മിണ്ടി വർത്താനം പറഞ്ഞ് നടന്ന ആൾക്കാരാ. എടാ തായോളി നിൻ്റെ മകൻ എന്ത് ചെയ്യുന്നാ വീണ്ടും ചോദിച്ചു. എന്നെ കാര്യം എന്നാന്ന് പറയടാ, തായോളിന്ന് വിളിക്കാൻ നിൻ്റെ അപ്പനെ നീ വിളിക്കുക, എന്നെയല്ല വിളിക്കണ്ടേന്ന്. അന്നേരം പറഞ്ഞു, എന്നാടാ അത് വാരിക്കൊണ്ട് തൂത്ത് വാരിക്കൊണ്ട് പോകടാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, എടാ നിൻ്റെ പേപ്പർ നനഞ്ഞു പോയെങ്കിൽ എന്നാ എൻ്റെ പേപ്പർ നിനക്കങ്ങ് തരാം എന്ന് പറഞ്ഞു. വീണ്ടും അവൻ തെറി വിളിച്ചു. അപ്പോഴേക്കും എൻ്റെ മകൻ ഇച്ചിരി കൂലിപ്പണിക്ക് പോണവനാ. അവൻ പോകാനായിട്ട് ആ റോഡിലേക്ക് കയറി. എൻ്റെ കൊച്ചു എന്നോട് പറഞ്ഞു, മോനെ പേപ്പർ നനഞ്ഞു പോയെന്ന് പറഞ്ഞു, വേറെ പേപ്പറുകാരനെ വിളിക്ക്, പേപ്പർ കൊടുക്കാൻ പറഞ്ഞു, വിളിക്കാൻ പറഞ്ഞു. കൊച്ചപ്പം തന്നെ പേപ്പറുകാരനെ വിളിച്ചു. പേപ്പറുകാരന് പേപ്പറുണ്ടോ ചേട്ടാന്ന് ചോദിച്ചു. ഉണ്ട്. എന്നാൽ ഇങ്ങനെ പേപ്പർ നനഞ്ഞു പോയി, ഒരു പേപ്പർ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞു. പേപ്പർ കൊണ്ടുവന്നു. അവന് തന്നെ അവൻ്റെ ഗേറ്റിങ്ങ് കൊണ്ടുവന്നു. പേപ്പർ അവൻ്റെ വീട്ടിൽ അവൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ ആ പേപ്പറും കൊണ്ട് അവൻ്റെ കാർ പോർച്ചിലേക്ക് പോയി. അവൻ പേപ്പറുകാരൻ ഇവനീ തെറി വിളിച്ച സ്ഥാനത്ത് വന്ന് നിന്നുകൊണ്ട് ഈ പേപ്പറുകാരൻ കൊച്ചിനെ വിളിച്ചു, കൊച്ചേ എന്ന് പറഞ്ഞ് വിളിച്ചു. കൊച്ച് ഇറങ്ങി ചെല്ലു. എൻ്റെ മോൻ ഈ പണിക്ക് പോകാനായിട്ട് വഴിക്കോട്ട് ചെല്ലും, ഒരു കുടയും പിടിച്ചങ്ങ് ചെല്ലുക. ചെന്നപ്പോൾ ആ പേപ്പറുകാരനോട് പറഞ്ഞു, എങ്കിലും എൻ്റെ ജോണേട്ടാ, ഈ വെറും ഒരു ആറ് രൂപ പേപ്പറിന് വേണ്ടിയിട്ടാണല്ലോ രാവിലെ ഈ തെറിയൊക്കെ കേട്ടേന്ന് പറഞ്ഞു.
അവൻ കയറി ഇങ്ങ് വരുവല്ല എൻ്റെ മോനെ, ഇതുപോലെ അവൻ ഈ കൊങ്ങയ്ക്ക് പിടുത്താണ്. അവൻ ഈ കൊങ്ങയ്ക്ക് പിടിച്ചങ്ങ് മറിച്ചങ്ങ് ചാടിച്ചിട്ട് ഈ ഉള്ളങ്കൈയുടെ ഇവിടുത്തെ തൊലി മുഴുവൻ പോയി, ചോരയുടെ കളി. അപ്പോഴത്തേക്ക് എൻ്റെ കൊച്ച് ആ മുണ്ടേൽ അവൻ്റെ മുണ്ടേ ചാടി പിടിച്ച് അവൻ്റെ മുണ്ടഴിഞ്ഞു. അപ്പോഴത്തേക്കും അപ്പച്ചൻ ഓടി കയറി ചെന്നു. ഓടി കയറി ചെന്നപ്പോൾ നിനക്കിട്ട് ഇത് ഇച്ചിരിയോടെ മുമ്പ് തരണ്ടേയായിരുന്നു എന്ന് പറഞ്ഞ് അന്നും അപ്പച്ചനെ മറിച്ച് അടിച്ചു. അങ്ങേരുടെ കൈയൊക്കെ മുട്ടി.
അന്ന് നിങ്ങൾ എന്തെങ്കിലും കേസ് എന്തെങ്കിലും കുടിക്കുകയോ എന്തെങ്കിലും ചെയ്തോ?
ഉവ്വ, ഞങ്ങൾ കൊടുത്തില്ല. ഈ കൊച്ചു മുകളിലേക്ക് വനിതാ സെല്ലിലേക്ക് കേസ് കൊടുത്തു. അവരവിടുന്ന് ഇവനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു, ഞങ്ങളെയും വിളിച്ചു ചെന്നു. അന്ന് അവനോട് പത്ത് ദിവസം സ്റ്റേഷനിൽ പോയി ഞങ്ങൾ പറഞ്ഞു അതങ്ങ് ഒത്തു തീർത്തേരെ, ഇനിയിപ്പം ഞാൻ കയറി നടക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അപ്പച്ചനും ചെന്നു എൻ്റെ മകനും ചെന്നു, ഇതങ്ങ് ഒത്തു തീർത്തേരെ ഏ എന്ന് പറഞ്ഞു. അപ്പോൾ എസ് ഐ പറഞ്ഞു, ഇതങ്ങനെ ഇവന് ഒത്തു തീർത്ത് ഇവൻ്റെ പണി കളയിക്കേണ്ടതാണല്ലോ ആവശ്യം, ഇത് ഒത്തു തീർത്താൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനെ പത്ത് ദിവസം അവിടെ ഞാനൊരു ബുക്ക് വെച്ചേക്കാം, ഈ ബുക്കിൽ നീ പത്ത് ദിവസം വന്ന് ഒപ്പിട്ട് എന്നെ കണ്ടിട്ടേ പോകാവുള്ളൂ പറഞ്ഞു.
ഒപ്പിടാൻ.
അങ്ങനെ അത് ഒരു വലിയ വൈരാഗ്യമായിട്ട് അവൻ എടുത്തേക്കുവാണ്. അവനെ പത്ത് ദിവസം പോലീസ് സ്റ്റേഷൻ കയറ്റിന്ന് അവൻ പറഞ്ഞു. എല്ലാവരും ഞങ്ങളോടൊന്നും പറയണില്ല, ഇത് എല്ലാവരോടും പറഞ്ഞ് അങ്ങനെ നടന്നു. അതൊക്കെ അവൻ്റെ മനസ്സിൽ വൈരാഗ്യങ്ങൾ ഇരിക്കുകയാണ്. അന്ന് തുടങ്ങി ഞങ്ങളെ കാണുമ്പോൾ അവൻ ഈ അവൻ്റെ വായിലെന്തോ പുഴുത്തിരിക്കണ പോലെ കാർപ്പിക്ക് മുഖത്തിട്ട് തുപ്പണ പോലെയുള്ള തുപ്പാണ്. ഞങ്ങളെ അവൻ്റെ വീട്ടിൽ നിന്നുകൊണ്ടും അവൻ ആ വഴിക്കൂടെ പോകുമ്പോൾ അന്നേരം അവൻ തിരിഞ്ഞു നോക്കും, തെറി.
ഈ ആളിന് എത്ര വയസ്സ് കാണും?
അവന് പത്ത് അറുപത് വയസ്സോടെ എടുക്കാറായിട്ടുണ്ട്.
ഇയാളാണ് ഇത്രയും പ്രായം ചെന്നവരെ ഉപദ്രവിച്ചത്.
ആ ഇയാളാ ഇത്രയും പ്രായം ഞാനൊരു അറുപത് വയസ്സെന്ന് പറയുമ്പോൾ ഞാൻ വരും ഞാൻ വന്നിട്ട് അൻപത്തിയാറ് വർഷമായി. അന്ന് അവന് ഒരു നാല് വയസ്സ് പ്രായം കഷ്ടിയുള്ളൂ. അപ്പോൾ ഒരു അറുപത് വയസ്സിൻ്റെ താഴെ ഉള്ളൂ, അല്ലെങ്കിൽ അറുപത് വയസ്സ് കൂട്ടിക്കും, അതിൽ കൂടുതലില്ല അവന്, അത്രയേ ഉള്ളൂ ആളിന്.
ഇപ്പം ഇത് കേസാക്കിയിട്ടുണ്ടല്ലേ?
കേസാക്കിയിട്ടുണ്ട്.
പോലീസ് വരികയൊക്കെ ചെയ്തോ?
ഉവ്വ് ഉവ്വ് പോലീസ് ഇവിടെ വന്നു. ഞാൻ ഇതുപോലെ ഉണ്ടായ സംഭവങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ അറിഞ്ഞേം കണ്ടേ സംഭവങ്ങൾ ഞാൻ അറി എഴുതി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരെഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കാരണം എൻ്റെ മകൻ ഒരു നാല് സെൻറ്റ് സ്ഥലം ഞങ്ങളുടെ അപ്പൻ എഴുതി കൊടുത്തു. അപ്പൻ്റെ ഈ ഏഴ് മക്കളിൽ ഒരു ചേട്ടൻ മരിച്ചുപോയി. ബാക്കി ആറ് മക്കളുടെയും സമ്മതത്തോടു കൂടി നാല് സെൻറ്റ് സ്ഥലം അപ്പൻ്റെ ഇഷ്ടത്തിന്, വല്യപ്പൻ്റെ ഇഷ്ടത്തിന് എൻ്റെ മകൻ എഴുതി കൊടുത്തു. അതാണ് അവൻ ഈ മുതൽ, അതാണ് അവൻ പറയണത്, മുതൽ അവകാശിയുടെ മുതൽ മേടിച്ചെടുത്ത് തിന്നില്ലേ എന്ന്.
അതാണോ ഇപ്പം ഇത്രയും
അത് ഞാൻ അവനെ തീറ്റിക്കില്ല.
ആ വസ്തുവിൽ ഇയാൾക്ക് എന്തെങ്കിലും ഇതുള്ളതാണോ?
ആ വസ്തു എല്ലാവരുടെയും കൂടെ മൊത്തത്തിൽ കിടന്നപ്പോഴാണ് അപ്പൻ ഇത് തന്നത്. ബാക്കിയുള്ളതാണ് എല്ലാവർക്കും അപ്പം ഭാഗിച്ചു കൊടുത്തേക്കുന്നത്.
ആ അപ്പൻ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല ഇല്ല, അപ്പം ജീ മരിച്ചിട്ട് ഇരുപത്തിയൊന്ന് വർഷമായി.
അതിനു മുമ്പ് എഴുതിയതാണ്.
അതിനൊക്കെ മുമ്പ് അപ്പൻ എഴുതി, എൻ്റെ മോനെ കൊണ്ടുപോയി എഴുതി ഒപ്പിട്ട് കൊടുത്തതാണ്.
ഈ ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് എഴുതിയതിനാണോ ഇപ്പം ഈ തർക്കം നടക്കുന്നത്?
ആ അത് അവൻ്റെ മനസ്സിലിപ്പോഴും അതാണ്, അവകാശിയുടെ മുതൽ ഞങ്ങൾ മേടിച്ചെടുക്കുന്നു.
ഈ ആളിന് ജോലിയുള്ളതാണോ?
അവന് കെ എസ് ഇ ബിയിലെ ഈ ഇത് ലൈനിൻ്റെ പണിയുണ്ട്.
കോൺട്രാക്ട് വർക്ക്.
ലൈൻ പണി ഏജൻ്റായിട്ട് നടന്നു, കോൺട്രാക്ട് എടുത്ത്.
നിങ്ങളെ ഇപ്പോൾ ഉപദ്രവിച്ചതിന് ശേഷം ഇദ്ദേഹം നിങ്ങളെ ആക്രമിച്ചു, ഇതിന് പോയി.
ഉവ്വ.
അതിനുശേഷം വീണ്ടും വെല്ലുവിളിയോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാക്കിയോ?
അത് പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാറില്ല. ഈ വഴിയെ പോകുമ്പോൾ ഇവനിങ്ങനെ ഒരു ഒരു തെറി പറഞ്ഞുകൊണ്ട് നടക്കുമെന്ന് മാത്രം. ഞങ്ങളൊന്നും അങ്ങോട്ട് ഞാനൊന്നും മിണ്ടാറില്ല. ഞങ്ങളൊന്നും അവനോട് നേരിട്ട് ഒരു വാക്ക് തർക്കം ഉണ്ടായിട്ടില്ല.
ഇതിന് ഇപ്പം നിങ്ങളുടെ മകനുമായിട്ട് പിന്നീട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു വിഷയം നടന്നതിന് ശേഷം?
ഇല്ല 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 ഇല്ല. എൻ്റെ മകനായിട്ട് ഒട്ടും ഒരു പ്രശ്നത്തിനും പോണില്ല, പോയിട്ടില്ല.
ഇപ്പോൾ ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
നിയമപരമായിട്ട് മുന്നോട്ട് പോകണമല്ലോ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങളവിടെ ജീവിക്കണ്ടേ. ഞങ്ങൾ രണ്ട് കാരണവന്മാർ മരിച്ചു പോകും. പിന്നെ യാതൊരു കഴിവുമില്ലാത്ത എൻ്റെ മകൻ, അവൻ രോഗിയാണ്. അവൻ ഈ അപസ്മാര രോഗിയായിരുന്നു കുഞ്ഞിലേ മുതൽ അവൻ അപസ്മാര രോഗിയായിരുന്നു. ഇപ്പോഴും അവൻ ഇടയ്ക്ക് ഈ ഫിക്സ് പോലെയുള്ള അവനിപ്പോഴും കാക്കനാട് ഹോസ്പിറ്റലിലെ മരുന്നും കൊണ്ടാണ് അവൻ ജീവിക്കണത്.
അമ്മയ്ക്ക് പേടിയുണ്ടോ ഇനി ഇവർ ഉപദ്രവിക്കുമോ എന്നുള്ളത്?
മാസത്തിലൊരിക്കൽ പോകും.
ഇപ്പം ഈ ഇയാളെ പോലീസൊക്കെ പിടിച്ചതിന് ശേഷം വന്ന് വീണ്ടും ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ടോ?
എനിക്ക് പേടി വ ഞാൻ പേടിച്ചിട്ട് കാര്യമില്ല. പേടി അവൻ വരുവാണോ വരട്ടെ, നമ്മൾ ധൈര്യമായിട്ട് നിൽക്കാനാ. ഞാൻ പേടിച്ച് മാറി ജീവിക്കൂല. എൻ്റെ വീട്ടിൽ എനിക്ക് ജീവിക്കണ്ടേ, ഞാൻ എങ്ങോട്ടാ പോകണ്ടേ? അവനെ പേടിച്ച് ഞാൻ ഒളിച്ചൊന്നും ജീവിക്കൂല. ഞാൻ ധൈര്യമായിട്ട് തന്നെ, എനിക്ക് സ്വയബോധം ഉള്ളിടത്തോളം സമയം ഞാൻ ധൈര്യമായിട്ട് ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചേക്കണത്.
അമ്മച്ചി എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ ഈ പ്രായത്തിലും?
ഞാൻ ഇന്ന് അതല്ലേ ഞാൻ പറഞ്ഞ, ഞാറ് പറിച്ച് നടാൻ പോണു, തൊഴിലുറപ്പ് പണിക്ക് പോണു. ദേ ഇപ്പോൾ വന്ന് ഇവിടെ ഒരു കൊച്ചു വന്നിട്ടുണ്ട്. ആ കൊച്ചിൻ്റെ കൂടെ ഞാൻ തൊഴിലുറപ്പ് പണി ചെയ്യണത്. ആ കൊച്ചാ എൻ്റെ മേറ്റ്.
ഈ പ്രായത്തിലും ജോലി ചെയ്താണ് ജീവിക്കുന്നത്.
ആ അതെ അതെ അതെ, ഞാൻ ഇന്നും ജോലി ചെയ്ത് ജീവിക്കണം. ഇപ്പം ഞാൻ എനിക്ക് വിഷമം, ഇപ്പം പെട്ടെന്നൊരു വിഷമം ഉണ്ടായി. എന്നാന്ന് വെച്ചാൽ എൻ്റെ ഭാവി പോവുകയാണല്ലോ, ഞാൻ എങ്ങനെ ജീവിക്കുക? എൻ്റെ മകന് കഴിവില്ല. എൻ്റെ മകന് കൂലിപ്പണി എടുത്ത് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ പോറ്റാനുള്ള കഴിവില്ല. എൻ്റെ മോൾ ആശാവർക്കറാ. അവളങ്ങനെ കൊണ്ടുവന്ന ഞങ്ങളുടെ കുടുംബം ജീവിക്കണേ. ഞങ്ങൾക്ക് വേറൊരു വരുമാനം ഇല്ല. അപ്പന് പ്രായമായി, എൺപത് വയസ്സോടടുത്തു അപ്പന്.
അപ്പനെ ഇയാൾ ഉപദ്രവിച്ചിരുന്നോ? ആ ഉടുപ്പിനോട്
അപ്പനെ കഴുത്തിന് കുത്തി ചാടിച്ചാന്നേ, കഴുത്തെ കുത്തി മറിച്ച് വീഴ്ചേച്ച് അപ്പനെ ഉപദ്രവിക്കാൻ വന്നത് ഞാൻ തടുത്തതാ എന്നെ ഉപദ്രവിച്ചത്. അങ്ങനെ ഉപദ്രവിക്കാൻ
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ് പ്രതികരണം? പോലീസ് ഇടപെട്ടിട്ടുണ്ടല്ലേ?
പോലീസ് ഉവ്വ ഉവ്വ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. അവർ പറയണേ ഇവനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്നാണ്. അവരും പറഞ്ഞ ഇത് കേസാക്കണമെന്ന് പറഞ്ഞാണ് ഈ പ്രശ്നം വന്നേക്കണേ.
അപ്പോൾ കേസായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം?
കേസായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ, ഏതറ്റം വരെ പോയാലും പോകണമെന്നാണ് നമ്മുടെ ഉദ്ദേശം.
ഇനിയൊരു പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണല്ലോ.
ആ ആ ആ പോകണം. ഇനിയൊരു പ്രശ്നം ഞങ്ങൾക്കവിടെ ജീവിക്കണം. ഒത്തിരി അകലമൊന്നുമില്ല അവരും ഞങ്ങളുമായിട്ട്.
അയാൾക്ക് ഭാര്യ മക്കളൊക്കെ ഉള്ളതാണോ?
രണ്ട് പെൺപിള്ളേരും ഭാര്യയുണ്ട്. കൊച്ചു പിള്ളേരാ പെൺപിള്ളേർ, പത്താം ക്ലാസ്സിൽ പഠിക്കണ മൂത്ത കൊച്ച്. അവന് പ്രായമായ പിന്നെ, അതെ അതെ, അവന് പ്രായമായ പിന്നെയാണ് ഈ രണ്ട് കൊച്ചുണ്ടായത്.
ഇവരെയൊക്കെ വെച്ചിട്ടാണോ ഇയാൾ ഈ വഴക്കിനിറങ്ങുന്നത്?
പതിമൂന്ന് അവൻ കല്യാണം കഴിച്ച് പതിമൂന്ന് വർഷം കഴിഞ്ഞ പിന്നെയാണ് മൂത്ത കൊച്ചുണ്ടായത്. ആ കൊച്ചിനെ ഇപ്പം പതിനഞ്ച് വയസ്സായുള്ളൂ, അത് പത്താം ക്ലാസ്സിൽ പഠിക്കണം.
രാമമംഗലം പഞ്ചായത്തിലെ ഒരു വയോജന കുടുംബശ്രീ അംഗമാണ് ഈ അമ്മച്ചി. ഈ അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം ദിവസവും തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂലിവേല ചെയ്തുകൊണ്ട് കുടുംബം കഴിയുന്ന ഒരു കുടുംബമാണ്. വേറെ ആരും അവിടെ വരുമാനമുള്ള ഒരു വ്യക്തി പോലുമില്ല. ചേട്ടനാണെങ്കിലും സുഖമില്ലായിരിക്കണു, അതിൻ്റെ മോനാണെങ്കിലും ഒരു പണിയില്ല, പിന്നെ മോൻ്റെ ഭാര്യ ആശാ വർക്കറാണ്. അങ്ങനെയുള്ള ഈ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ കുടുംബത്തിൽ നിന്ന് തന്നെ ഇത്രയും വലിയൊരു അനുഭവം നമുക്ക് നേരിടുമ്പോൾ സ്ത്രീ സമൂഹത്തിനാകെ ഒരു ലജ്ജാകരമാണെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത്രയും ക്രിമിനലായിട്ടുള്ള ഒരാളെ എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കടുത്ത ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൻ്റെ പിന്നിൽ രാമമംഗലം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കുടുംബശ്രീ അംഗങ്ങളും മുൻനിരയിലുണ്ടാകും. ഏതറ്റം വരെ പോകണമെങ്കിലും ഞങ്ങൾ റെഡിയാണ്. ഈ അമ്മച്ചിക്ക് വേണ്ട നീതി ഞങ്ങൾ ഉറപ്പാക്കി കൊടുക്കും. രാമമംഗലം പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഇനി ഈ ഒരു വീട്ടിലും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ട എല്ലാവിധ ഇടപെടലുകളും സി ഡി എസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത് വളരെ മൃഗീയമായിട്ട് ഇത്രയും നീചമായിട്ട് ഒരു വ്യക്തിക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുവെന്ന് നമുക്ക് അറിയില്ല. ഒരിക്കലും ഒരു നമുക്ക് ഒരു കുടുംബമായിട്ട് കഴിയുന്ന ഒരു മാതാപിതാക്കളുള്ളവർക്ക് ഒരു മനു മാനുഷിക പരിഗണന പോലും കൊടുക്കാതെ പച്ച കപ്പക്കോലും കൊണ്ട് അടിച്ച് കൈ ചതച്ച് ചോര പൊട്ടിയിരിക്കുന്ന ഒരവസ്ഥ. എത്ര നാൾ ഈ കൈ വെച്ചുകൊണ്ട് ആ അമ്മച്ചി വീട്ടിലിരിക്കണം? ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന്. അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയാണ്.
അമ്മച്ചി ദിവസം മൂന്ന് കുഴി താത്തും. ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ നീളം, അറുപത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ അങ്ങനെ കുഴി താത്തി എല്ലാം കൂടെ ഇപ്പോൾ എൺപത്തൊമ്പത് പണിയായി. ഇനി നൂറ് തയ്ക്കണമെങ്കിൽ പതിനൊന്ന് പണിയോടെ മതി. അങ്ങനെ ആ ജോലി ചെയ്യുന്നയാളാണ്.
ഇത്രയും ജോലി ചെയ്യുന്ന ആളാണ്. കൂലിപ്പണിക്കും തൊഴിലുറപ്പിനൊക്കെ പോയി നിത്യവൃത്തിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു എഴുപത്തിയെട്ട് വയസ്സുകാരിയാണ് എന്നോടൊപ്പം ഉള്ളത്. അയൽവാസിയുടെ ക്രൂരമായ പീഡനത്തിന് ഇരയായി കൈ അടിയേറ്റ് ചതഞ്ഞ അവസ്ഥയിൽ മുന്നോട്ടെങ്ങനെ പോകുമെന്നറിയാതെ വിഷമിക്കുന്ന ഒരമ്മ. അവരുടെ ഭർത്താവിനും ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായ നടപടികളുണ്ടായി ഈ പ്രതിക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. നന്ദി.